നമസ്കാരം. എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും, അത് ഏത് ബാങ്കുമായിക്കൊള്ളട്ടെ, നാഷണലൈസ്ഡ് ബാങ്കുകൾ, അതുപോലെ തന്നെ സഹകരണ ബാങ്കുകൾ, പ്രൈവറ്റ് ബാങ്കുകൾ എന്നിങ്ങനെ ഏതുമായിക്കൊള്ളട്ടെ, ഈ ഒരു പ്രധാന അറിയിപ്പ് നിങ്ങളെല്ലാവരും തന്നെ എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും നിങ്ങൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. റിസർവ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളെല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുന്നത്. വാർത്ത പൂർണ്ണമായിട്ട് കാണുക, പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യണം. സ്വർണത്തിൻ്റെ വില ഇപ്പോൾ ദിനംപ്രതി കൂടിക്കൂടി വരികയാണ്. പവന് മിക്കവാറും അറുപതിനായിരവും കടന്ന് എഴുപതിനായിരവും കടന്ന് ഒരു ലക്ഷം രൂപ വരെ ആകാനായിട്ട് ഇനി അധികം സമയമില്ല. കേരളത്തിൽ നൽകേണ്ട വിലയാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ പണിക്കൂലിയിലും ജി എസ് ടിയും ഒക്കെ ചേർത്ത് ഒരു പവൻ ഇന്ന് സ്വർണ്ണാഭരണം നമ്മൾ വാങ്ങുമ്പോൾ നിലവിലിപ്പോൾ അറുപതിനായിരം രൂപയെങ്കിലും അല്ലെങ്കിൽ അറുപതിനായിരം രൂപയ്ക്ക് മുകളിലെങ്കിലും നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു സ്ഥിര നിക്ഷേപം എന്ന നിലയിലാണ് നമ്മളെല്ലാവരും തന്നെ ഈ സ്വർണ്ണങ്ങൾ വാങ്ങിക്കൂട്ടുന്നത്. വാങ്ങിയ തുക നഷ്ടമാകില്ലെന്നതാണ് മറ്റൊരു ഗ്യാരണ്ടി. അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വർണം പണയം വെച്ചും നമ്മളെല്ലാവരും തന്നെ പണം സമാഹരിക്കാറുണ്ട്. എന്നാൽ ഇതിനിപ്പോൾ പുതിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് Reserve Bank of India. Cash ലോണുകളുടെ പരിധി അത് കർശനമായിട്ട് പാലിക്കാനായിട്ട് ഇതര ധനകാര്യ സ്ഥാപനങ്ങളോടൊക്കെ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ reserve bank of India. ഇരുപതിനായിരം രൂപ എന്ന പരിധി അത് കൃത്യമായിട്ട് പാലിക്കണമെന്നാണ് എൻ ബി എഫ് സികളോട് R B I ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണം നമ്മൾ പണയം വെച്ച് വായ്പയെടുക്കുമ്പോൾ ഇരുപതിനായിരം രൂപയിൽ അധികം തുക അത് നമുക്ക് പണമായിട്ട് നേരിട്ട് കയ്യിൽ ഇനി മുതൽ ലഭിക്കില്ല. വായ്പ കൈകാര്യം ചെയ്യുന്നതിലെ വലിയ വീഴ്ചകൾ കാരണം പുതിയ ഉപഭോക്താക്കൾക്കുള്ള സ്വർണ്ണ വായ്പ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഉടൻ നിർത്തിവെക്കുവാനായിട്ട് I I F L ഫിനാൻസിനോട് central bank നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് ഈ ഒരു നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. എൻ ബി എഫ് സികൾക്കുള്ള കത്തിൽ ഒരു എൻ ബി എഫ് സിയും ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ വായ്പ തുക അത് പണമായിട്ട് വിതരണം ചെയ്യരുത് എന്നാണ് ഇപ്പോൾ R B I നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ആദായ നികുതി നിയമത്തിലെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് എസ് എസ് വകുപ്പിലെ വ്യവസ്ഥകൾ അത് പ്രകാരം ഒരു വ്യക്തിക്കും എൻ ബി എഫ് സികളിൽ നിന്ന് ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ വായ്പാ തുക പണമായിട്ട് സ്വീകരിക്കുവാൻ കഴിയില്ലെന്ന് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. I I F L ഫിനാൻസിൻ്റെ സ്വർണ്ണ വായ്പകൾ അതിൻ്റെ മൊത്ത വ്യാപാരത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗമാണ്. സ്വർണത്തിൻ്റെ പരിശുദ്ധിയും അതുപോലെ തൂക്കവും സംബന്ധിച്ച അപര്യാപ്തമായിട്ടുള്ള പരിശോധനകൾ, ക്യാഷ് ലോണുകളുടെ നിയമപരമായിട്ടുള്ള പരിധികളുടെ ലംഘനം, സ്റ്റാൻഡേർഡ് ലേല പ്രക്രിയകളിൽ നിന്നുള്ള വ്യതിയാനങ്ങൾ, ഉപഭോക്തൃ അക്കൗണ്ട് ചാർജുകളിൽ സുതാര്യതയില്ലായ്മ എന്നിവയൊക്കെയാണ് R B I ചൂണ്ടിക്കാണിച്ച വീഴ്ചകൾ. എന്നാൽ ഇരുപതിനായിരത്തിന് മുകളിൽ അനുവദിക്കുന്ന തുക ഉപഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതിൽ ഒരുപക്ഷെ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ ബാങ്ക് അവധി ദിനങ്ങൾ, എ ടി എമ്മിൽ നിന്ന് വലിയ തുക പിൻവലിക്കാൻ സാധിക്കാതിരിക്കൽ തുടങ്ങിയ സാഹചര്യങ്ങൾ അത് വരുമ്പോഴാണ് ഈ ഒരു ബുദ്ധിമുട്ട്, ഈ തീരുമാനം ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ടും എല്ലാവർക്കും സൃഷ്ടിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ വായ്പാ തുകയൊക്കെ പൂർണ്ണമായിട്ട് തിരിച്ചടയ്ക്കുകയോ അല്ലെങ്കിൽ അത് തീർപ്പാക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ വായ്പ എടുത്തവർക്ക് അവരുടെ aadharam അല്ലെങ്കിൽ ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉടനടി തിരിച്ചു നൽകണമെന്ന ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഈ ലോണുകൾ എടുത്ത ആളുകൾ വായ്പ തുക പൂർണ്ണമായിട്ടും തിരിച്ചടച്ചു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനകം അവർ ഈടായിട്ട് നൽകിയ മുഴുവൻ യഥാർത്ഥ രേഖകളും ആ ഉടമയ്ക്ക് തിരിച്ചു നൽകണമെന്നാണ് പുതിയ നിർദ്ദേശം. അപ്പോൾ ഈ കാലയളവിൽ രജിസ്റ്റർ ചെയ്ത മറ്റ് ചാർജുകൾ എല്ലാം തന്നെ നീക്കം ചെയ്യാനും ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും R B I ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈടായിട്ട് നൽകിയ aadharam പോലെയുള്ള രേഖകൾ സെറ്റിൽമെൻറ്റ് കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനപ്പുറം അത് തിരിച്ചു നൽകാതിരുന്നാൽ വൈകുന്ന ഓരോ ദിവസത്തിനും അയ്യായിരം രൂപ നിരക്കിൽ വായ്പക്കാരന് ബാങ്കുകൾ നഷ്ടപരിഹാരം നൽകണമെന്നും R B I ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ ഒന്ന് മുതൽ തന്നെ ഇത്തരം കേസുകൾക്ക് R B ഐയുടെ പുതിയ നടപടിക്രമങ്ങൾ ഇപ്പോൾ ബാധകമായിട്ടുണ്ട്. വ്യക്തിഗത വായ്പകൾ അടച്ചു തീർത്ത് കഴിഞ്ഞാലും ഈട് നൽകിയ രേഖകൾ അത് തിരികെ ലഭിക്കുമ്പോൾ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ചില വായ്പ നൽകുന്ന ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ഉപഭോക്താക്കൾക്ക് നിരവധിയായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നുവെന്ന പരാതികളെ തുടർന്നാണ് R B I ഈ ഒരു നടപടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ചെറുകിട ധനകാര്യ ബാങ്കുകൾ, പ്രാദേശിക ഗ്രാമീണ ബാങ്കുകൾ, ഇനി അതുപോലെ സഹകരണ ബാങ്കുകൾ, സംസ്ഥാന സഹകരണ ബാങ്കുകൾ, ജില്ലാ കേന്ദ്ര സഹകരണ ബാങ്കുകൾ, എൻ ബി എഫ് സികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വാണിജ്യ ബാങ്കുകൾക്കും R B ഐയുടെ ഈ ഒരു പുതിയ നിർദ്ദേശം ബാധകമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.